തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പ്രവൃത്തി ഇഴയുന്ന തിരുവാലി ചെള്ളിത്തോട് പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് A P Anilkumar M L A ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളുടെ അവലോകന യോഗത്തിലാണ് എം എൽ എ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്. കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് അനുകൂല നടപടിയല്ല സ്വീകരിക്കുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം എഞ്ചിനീയർ എം എൽ എ അറിയിച്ചു. അടിയന്തരമായി കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്ത് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും എം എൽ എ യോഗത്തിൽ ആവശ്യപ്പെട്ടു. വണ്ടൂർ ടൗൺ നവീകരണ പ്രവൃത്തി ആരംഭിച്ചതായി പൊതുമരാമത്ത് എ ഇ യോഗത്തിൽ അറിയിച്ചു. തിരുവാലി ടൗൺ നവീകരണ പ്രവൃത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായി ഉടനെ പ്രവൃത്തി ആരംഭിക്കാനാകുമെന്നും കുട്ടത്തി നീലാഞ്ചേരി കാളികാവ് റോഡ് പ്രവൃത്തി ആരംഭിച്ചതായും കിഴക്കേത്തല കൽക്കുണ്ട് പ്രവൃത്തിയുടെ ടെൻഡർ നടപടി ആരംഭിച്ചതായും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. L R R R P പ്രവൃത്തി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസ് റോഡ് നവീകരണ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ, മഞ്ചേരി പൊതുമരാമത്ത് റോഡ് വിഭാഗം executive engineer Jamal Muhammad, Kalikavu block panchayat assistant executive engineer Anilkumar N, Wandoor K S E B assistant executive engineer Velayudhan K, Wandoor പൊതുമരാമത്ത് റോഡ് വിഭാഗം assistant engineer M T Vinod, K R F B assistant engineer C T Muhsin, Nilambur പൊതുമരാമത്ത് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സി അനീഷ്, മഞ്ചേരി പൊതുമരാമത്ത് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷറഫുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.